ഇന്ത്യൻ പരിശീലകനാകാൻ അപേക്ഷ നൽകിയവരിൽ സ്പാനിഷ് ഇതിഹാസ താരം സാവിയും. ഉയർന്ന വേതനം കണക്കിലെടുത്ത് അപേക്ഷ തള്ളി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ. അവസാന മൂന്ന് പേരിൽ നിന്ന് ഉടൻ കോച്ചിനെ പ്രഖ്യാപിക്കാൻ എ എഫ് എഫ്. സാവി ബാഴ്സലോണയുടെ മുൻ താരവും പരിശീലകനുമാണ്. ബാഴ്സലോണയിലെത്തിയ ഇംഗ്ലണ്ട് താരം മാർക്കസ് റാഷ്ഫോർഡ് പരിശീലനം തുടങ്ങി. റഫീഞ്ഞ, ലമിൻ യമാൽ തുടങ്ങിയ പ്രധാന താരങ്ങളെല്ലാം പരിശീലനത്തിൽ പങ്കെടുത്തു. യുണൈറ്റഡിൽ നിന്ന് ലോണിൽ ബാഴ്സലോണ ബാഴ്സയിലെത്തിയ റാഷ്ഫോർഡ് പതിനാലാം നമ്പർ ജേഴ്സിയാണ് കളിക്കുക. പരിക്കേറ്റ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന് പകരം ഇഷാൻ കിഷൻ ടീമിലെത്തില്ല. കാൽക്കുഴയ്ക്ക് പരിക്കേറ്റ ഇഷാൻ കിഷൻ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ലെന്ന് റിപ്പോർട്ട്. വാഹനാപകടത്തിലാണ് ഇഷാൻ കിഷന് പരിക്കേറ്റത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിനിടെ പരിക്കേൽക്കുന്ന നാലാമത്തെ താരമാണ് ഋഷഭ് പന്ത്. ബ്രസീലിയൻ ലീഗിൽ സൂപ്പർ താരം നെയ്മറിന്റെ സാന്റോസ് ക്ലബിന് തിരിച്ചടി. വീണ്ടും തോൽവി നേരിട്ടതോടെ പതിനേഴാം സ്ഥാനത്തേക്ക് വീണ സാന്റോസ് തരം താഴ്ത്തൽ ഭീഷണിയിലാണ്. നെയ്മർ ഗോൾ നേടി ആഘോഷം തുടങ്ങിയെങ്കിലും പന്ത് ഗോൾ ലൈൻ കടക്കാത്തതിനാൽ അനുവദിക്കപ്പെട്ടില്ല. ഇതോടെ ആരാധകരുമായി താരം തർക്കത്തിലേർപ്പെട്ടതും വിവാദമായി. ലെജൻഡ്സ് ലോക ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ തകർപ്പൻ സെഞ്ചുറി നേടി ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം എ ബി ഡിവിലിയേഴ്സ്. മത്സരത്തിൽ നാൽപ്പത്തൊന്ന് പന്തിൽ എ ബി നൂറിലെത്തി. ഇംഗ്ലണ്ട് ചാമ്പ്യന്മാർക്കെതിരായ മത്സരത്തിലാണ് ഡിവിലിയേഴ്സ് സെഞ്ചുറി നേടിയത്. മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക പത്ത് വിക്കറ്റ് ജയം സ്വന്തമാക്കി. ഇംഗ്ലണ്ട് മുന്നോട്ട് വച്ച നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്ക പതിമൂന്ന് ഓവറിൽ മറികടന്നു. സെഞ്ചുറി നേടിയ ഡിവിലിയേഴ്സാണ് കളിയിലെ താരം. അമേരിക്കൻ റെസ്ലിംഗ് ഇതിഹാസം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഫ്ലോറിഡയിലെ ക്ലിയർ വാട്ടറുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിറഞ്ഞു നിന്നിരുന്ന താരമായിരുന്നു Hulk. W W E hall of ഫെയിമിൽ ഉൾപ്പെടെ ഇടം പിടിച്ച താരമാണ് ഹൾക്ക് ഹോഗൻ. ഇന്ത്യൻ ചെസ്സിന് ചരിത്ര നേട്ടം. ചെസ് ലോകകപ്പ് വനിതാ ഫൈനലിൽ ഇന്ത്യൻ പോരാട്ടം. ഫൈനലിൽ ഇന്ത്യൻ താരങ്ങളായ ദിവ്യ ദേശ്മുഖ് കൊനേരി ഹംപിയും ഏറ്റുമുട്ടും. കലാശ പോരാട്ടം നാളെ.